വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് കയ്പമംഗലം മേഖലയിൽ കഞ്ചാവ് മയക്കുമരുന്ന് മാഫിയ വലവിരിക്കുന്നു. കഞ്ചാവ്, മയക്കുമരുന്ന്, വീര്യം കൂടിയ മദ്യം എന്നിവ സുലഭമായി ലഭിക്കുന്ന അവസ്ഥ നാട്ടുകാരുടെ സ്വൈര്യം കെടുത്തുകയാണ്. ജനപ്രതിനിധികൾ അടക്കമുള്ളവർ നിരവധി തവണ പോലീസിനെയും മറ്റും വിവരം അറിയിച്ചിരുന്നെങ്കിലും കാര്യമായ നടപടികൾ ഉണ്ടാകുന്നില്ല.
ശനിയാഴ്ച രാത്രി കയ്പമംഗലം പഞ്ചായത്ത് ഓഫീസിന് പടിഞ്ഞാറ് മയക്കുഗുളിക കഴിച്ച് ഒരു യുവാവ് മരിക്കുകയും മൂന്ന് പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തത് നാടിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. പൂതങ്ങോട്ട് വേലുവിന്റെ മകൻ പതിനെട്ട് വയസ്സുകാരൻ ബിബിൻ ദാസാണ് മരിച്ചത്. മാനസിക അസ്വാസ്ഥ്യമുള്ളവർ കഴിക്കുന്ന ഗുളിക മദ്യത്തിൽ ചേർത്ത് കഴിച്ചതാണ് ബിബിനും കൂട്ടുകാർക്കും അപകടം സംഭവിക്കാൻ കാരണം. അളവിൽ കൂടുതൽ കഴിച്ചാൽ മാരകമാവുന്ന ഈ ഗുളികകൾ വലപ്പാട് സ്വകാര്യ കോളേജിലെ ഒരു വിദ്യാർത്ഥിയാണ് എത്തിച്ചു കൊടുത്തത്. ശനിയാഴ്ച ബിബിനും കൂട്ടുകാരും കൂടി ഇരുപത്താറ് ഗുളികകൾ വാങ്ങിയിരുന്നു. ഇത് റമ്മിൽ ചേർത്ത് കഴിച്ചതോടെ ബിബിൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. മരിച്ച ബിബിൻദാസിന്റെ വീടിന് പടിഞ്ഞാറ് ആളൊഴിഞ്ഞ ആറേക്കൽ പറമ്പിൽ നിറഞ്ഞ കുറ്റിക്കാടുകൾക്കിടയിലാണ് പ്രദേശത്തെ സാമൂഹ്യവിരുദ്ധർ സംഘടിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെ യുവാക്കൾ പോലും ഇവിടെ എത്തി മയക്കുമരുന്നുകൾ വാങ്ങുന്നുണ്ട്. ഇതുപോലെ രാത്രിയായാൽ മൂന്ന് പീടിക സെന്ററിലെ മാർക്കറ്റ് കെട്ടിടത്തിനുള്ളിലും ആക്രമികൾ സംഘടിക്കുന്നുണ്ട്. മയക്കുമരുന്ന് കുത്തിവയ്ക്കുന്ന സിറിഞ്ചുകൾ പോലും ഇവിടെ നിന്നും കണ്ടെടുക്കുകയുണ്ടായി. ആഴ്ചകൾക്ക് മുമ്പ് മൂന്ന് പീടികയിലെ കടയിൽ കയറി വ്യാപാരിയെ ആക്രമിച്ച പ്രതികൾ ഈ മാഫിയയിലെ കണ്ണികളാണെന്ന് വ്യാപാരികൾ ആരോപിച്ചിരുന്നു. ജനുവരി അവസാനത്തിൽ കയ്പമംഗലം പന്ത്രണ്ടിൽ വയോധികയെ കൊലപ്പെടുത്തിയ വിദ്യാർത്ഥി മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിൽ അകപ്പെട്ടിരുന്നതായി നാട്ടുകാർ പോലീസിനെ അറിയിച്ചിരുന്നു. ഈ മാസം ഏഴിന് E T Tyson M L എയുടെ നേതൃത്വത്തിൽ മൂന്നുപീടികയിൽ ജനപ്രതിനിധികളെയും പോലീസിനെയും വിളിച്ചുകൂട്ടി നടത്തിയ യോഗത്തിൽ കയ്പമംഗലത്തെയും മൂന്നുപീടികയിലെയും കാക്കാതുരുത്തി പള്ളിവളവിലെയും അവസ്ഥ ജനപ്രതിനിധികൾ വിവരിച്ചിരുന്നു. എന്നിട്ടും നിയമപാലകർ വിഷയം ഗൗരവമായി എടുത്തില്ലെന്ന് കയ്പമംഗലം പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് സുരേഷ് കൊച്ചുവീട്ടിലടക്കമുള്ളവർ ആരോപിച്ചു. T C V news, Kaipamangalam.